എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
വിശദമായ വാർത്തകളിലേക്ക്. പോരൂർ പഞ്ചായത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ എത്തരത്തിലുള്ളതാണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ ഹരിതകർമ്മസേനാംഗങ്ങളുടെ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞ കാലയളവിൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ കൃത്യമായി ഓരോ വീടുകളിൽ നിന്നും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളിൽ നിന്നുമൊക്കെ എടുക്കുന്ന മാലിന്യങ്ങൾ അതല്ലെങ്കിൽ വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് അവർ കൃത്യമായി അതിനെ ഉപയോഗപ്പെടുത്തുകയാണ്. കൃത്യമായി സ്വന്തമായ ഒരു സ്ഥലമില്ല എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള ആശങ്ക. അതിനും നമ്മളിവിടെ പരിഹാരം കാണുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈപ്പിയും അതുപോലെ തന്നെ ഇവിടെ പ്രിയപ്പെട്ട വ്യവസായ വകുപ്പ് മുൻ ഉദ്യോഗസ്ഥനായ ജില്ലാ ഓഫീസറായിരുന്ന ഉണ്ണിയേട്ടനൊക്കെ ഉണ്ട്. എങ്ങനെ നമ്മൾ കൊണ്ടുവരുന്ന ഈ മാലിന്യങ്ങൾ എങ്ങനെ പഞ്ചായത്തിനൊരു വരുമാന മാർഗമാക്കാം എന്നുള്ളതിനെ കൂടി നമ്മളതിനെ പരിശോധിക്കേണ്ടതുണ്ട്. കൃത്യമായി ഇതൊക്കെ സംസ്കരിച്ച് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും. അപ്പോൾ ആ മാലിന്യങ്ങൾ ഈ ശേഖരിക്കുന്ന സാധനങ്ങൾ പഞ്ചായത്തിന് ഒരു വരുമാന മാർഗമാക്കുന്ന രീതിയിലോടുകൂടി ഇതിന്റെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ മാറ്റിയെടുക്കാനും അതിന് കൂടുതൽ തുക അനുവദിക്കണമെങ്കിൽ ഇനി വരുന്ന ഭരണസമിതികൾ അത് കൃത്യമായി വിനിയോഗിക്കാനും അതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനുമൊക്കെ നമുക്ക് കഴിയണം. അത്തരത്തിൽ എല്ലാവരുടെയും പ്രവർത്തനത്തിലൂടെ മാത്രമേ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
അജൈവ മാലിന്യങ്ങളുടെ ശേഖരണവും സംസ്കരണവും കാര്യക്ഷമമാക്കുന്നതിനായി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 69 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച എംസിഎഫ് സെന്ററിലേക്കുള്ള റോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, panchayat vice president T K Sakeena, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Bhagyalakshmi, V Muhammad Rashid, P Sankaranarayanan, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വൈ പി അഷ്റഫ്, വിജ്ഞാന കേരളം coordinator P Unnikrishnan, secretary Roshin Koshy, assistant secretary Vinod, V O Shafeeq, E Muhammad Kunhi, Muhammad Pottayil എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.